നമ്മളിപ്പോൾ ഷിരൂരിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഈശ്വർ മാൽപേ നടത്തിയ പരിശോധനയിൽ മറ്റൊരു വാഹനത്തിന്റെ ഭാഗം കൂടി കണ്ടെത്തി എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇവ കയറുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുഴയിൽ വാഹനങ്ങളുടെ ഭാഗങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ജോസഫ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജോസഫ്, വീണ്ടും ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് തന്നെ പോകുന്നു. അതായത് മറ്റൊരു ലോറിയുടെ ഭാഗം കൂടി കണ്ടെത്തി എന്നുള്ളൊരു വിവരമാണ് പുറത്തു വരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ഇപ്പോൾ ഏറ്റവും നിർണായകമായ വിവരം മറ്റൊരു വാഹനത്തിന്റെ ഭാഗം കൂടി ഈശ്വർ മാൽപേ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ക്യാബിൻ പൊളിഞ്ഞു മാറി സ്റ്റിയറിംഗ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അത് ഏത് വാഹനത്തിൻ്റെതാണെന്ന് ഈ ഒരു ഘട്ടത്തിൽ സ്ഥിരീകരിക്കാൻ സാധിക്കുകയില്ല. പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ ഈ കൂടുതൽ വാഹനങ്ങൾ ഇതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു സൂചനയാണ് ഈ ഇത്തരത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും ഇപ്പോൾ പുഴയിൽ കണ്ടെത്തിയിരിക്കുന്നത് ഒരു ലോറിയും അതുപോലെ തന്നെ മറ്റൊരു വാഹനത്തിന്റെ ഭാഗവുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും തിരച്ചിൽ ഇപ്പോൾ ഈശ്വർ മാൽപേ മുങ്ങി പരിശോധന ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ഈ കണ്ടെത്തിയ ഭാഗങ്ങൾ ഈ കയറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഏത് സമയത്തും ഇത്തരത്തിൽ ആ ലോറിയിലേക്ക് അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരാൻ തരത്തിൽ ഇത്തരത്തിൽ കരയുമായി കയറ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ കരയിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വാഹനങ്ങൾ പുറത്തെത്തിക്കാനുള്ള നടപടികളും അതേസമയം ത്വരിതഗതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഈ ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം IB ഇന്റർനാഷണലിൽ ചേരുന്നുണ്ട്. അതിനുശേഷം ഇത് ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ലോറിയുടെ ഭാഗവും മറ്റൊരു വാഹനത്തിന്റെ സ്റ്റിയറിംഗ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും കണ്ടെത്തി എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഈ ലോറി അർജുൻ്റേതാണ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം മറ്റൊരു ലോറി കൂടി ഇതിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. കർണാടക സ്വദേശിയായിട്ടുള്ള ശരവണന്റെ ലോറിയാണ് ഇത്തരത്തിൽ അപകടപ്പെട്ട് ഈ പുഴയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 50-50 ചാൻസ് ഇതിൽ എടുക്കേണ്ടി വരും. അതായത് ഈ പുഴ പുറത്ത് എത്തിക്കുന്നത് വരെ അല്ലെങ്കിൽ കൃത്യമായ സൂചനകൾ ലഭിക്കുന്നത് വരെ ഇത് ആരുടെ ലോറിയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന മറ്റൊരു വാഹനത്തിന്റെ ഭാഗം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ഉൾപ്പെടെയുള്ള ആ ഭാഗമാണ്. അതൊരുപക്ഷെ അർജുന്റെ ലോറിയുടേതോ അല്ലെങ്കിൽ മറ്റ് ചെറുവാഹനങ്ങളുടെ ആകാം. അതിന് ക്യാബിനിൽ നിന്ന് വേർപെട്ട രീതിയിലാണ് എന്നാണ് ഈശ്വർ മാൽപേ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇവിടെ തെരച്ചിൽ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്, ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈശ്വർ മാൽപേ മുങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അദ്ദേഹം പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ നിർണായകമായ സുപ്രധാന വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രുതി,
ജോസഫ്, ഇത് നേരത്തെ കണ്ടെത്തിയ അതേ സ്ഥലത്ത് തന്നെയാണോ ഇപ്പോൾ ഈ വാഹനത്തിന്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്? ഈ സ്റ്റിയറിംഗും ഒക്കെ ഇതേ ഭാഗത്ത് തന്നെ നിന്ന് തന്നെയാണോ കണ്ടെത്തിയിരിക്കുന്നത്?
സ്റ്റിയറിംഗ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഒരു 20 മീറ്റർ അകലെയാണ് ഇപ്പോൾ സ്റ്റിയറിംഗ് അടക്കം കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഈ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ലക്ഷ്മണ നായിക്കിന്റെ ചായക്കട ഉണ്ടായിരുന്നതിന്റെ പുറകു വശത്തു നിന്നാണ് ഇത്തരത്തിൽ ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ഭാഗത്തു നിന്ന് തന്നെ മുൻപ് 7ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ പ്രദേശത്തിന് സമീപത്ത്, അതായത് ഈ സ്ഥലത്തിന് സമീപത്തായി തന്നെയാണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിന് 20 മീറ്റർ അകലെയാണ് സ്റ്റിയറിംഗ് ഉൾപ്പെടെയുള്ള മറ്റൊരു വാഹനത്തിന്റെ ഭാഗങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ ശക്തമായ ലോഹ സാന്നിധ്യങ്ങളുടെ സൂചന ലഭിച്ച ഒരു ഭാഗത്തു നിന്നല്ല ഇത്തരത്തിൽ ഈ യന്ത്രഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ഏറ്റവും നിർണായകം, ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാം ഘട്ടത്തിലെ ദൗത്യത്തിൽ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ഡീസൽ കുമിഞ്ഞു വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ലോറിയുടെ ഇതെന്ന് സംശയിക്കുന്ന ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിന് 20 മീറ്റർ അകലെയായിട്ടാണ് മറ്റൊരു വാഹനത്തിന്റെ സ്റ്റിയറിംഗ് ഉൾപ്പെടെ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഐബോഡ് പരിശോധനയിലോ സോണാർ പരിശോധനയിലോ ശക്തമായ ലോഹത്തിന്റെ ഭാഗങ്ങൾ സ്ഥിരീകരിച്ച സ്ഥലത്തല്ല ഇത്തരത്തിൽ ഈ ലോറി കണ്ടെത്തിയിരിക്കുന്ന അല്ലെങ്കിൽ വാഹനത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് ഉള്ളതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ ഡ്രഡ്ജിങ് അടക്കമുള്ള പ്രവർത്തികൾ നിർത്തി വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം ഡ്രഡ്ജിങ് നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ജലം കലങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈശ്വർ മാൽപെയ്ക്ക് മുങ്ങാൻ കഴിയാത്ത സുതാര്യത കുറയുന്ന ഒരു സാഹചര്യമാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഡ്രഡ്ജിങ് അടക്കമുള്ള നടപടികൾ ഇപ്പോൾ നിർത്തിവെച്ച് ഡ്രഡ്ജിങ് പുനരാരംഭിച്ചിട്ടില്ല. 12 മണി വരെയായിരുന്നു ഇത്തരത്തിൽ ഡ്രഡ്ജിങ് നടത്തി ഈ പരിശോധന നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ പരിശോധന ഈശ്വർ മാൽപെ മാത്രമാണ് ഇപ്പോൾ പരിശോധനയ്ക്കായി മുന്നിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രത്യേകത. അദ്ദേഹത്തിന്റെ തെരച്ചിലിൽ ഫലം കണ്ടിരിക്കുന്നു. ലോറിയുടെ ഭാഗങ്ങളും അതുപോലെ തന്നെ മറ്റൊരു വാഹനത്തിന്റെ ഭാഗങ്ങളും കണ്ടെത്തിയിരിക്കുന്നു. ഈ ലോറി ഉയർത്തുന്നതിനും മറ്റ് ഭാഗങ്ങൾ ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ നിർണായക യോഗത്തിന് ശേഷം ഇത്തരത്തിൽ ഇത് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള
എന്തായാലും വ്യക്തമാണ്, ഷിരൂരിലെ തെരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെ പറയാം. ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. മറ്റൊരു വാഹനത്തിന്റെ ഭാഗം കൂടി കണ്ടെത്തിയെന്നാണ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവ കയറുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുഴയിൽ വാഹനങ്ങളുടെ ഭാഗങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഏത് ലോറിയുടെ ഭാഗമാണിതെന്നുള്ള ഒരു സ്ഥിരീകരണം കൂടി വരേണ്ടതുണ്ട്. വാഹനത്തിന്റെ സ്റ്റിയറിംഗ് അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഏറെ നിർണായകമായ തെരച്ചിൽ തന്നെയാണ് ഷിരൂരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറിൽ നമുക്കറിയേണ്ടതുണ്ട്.